വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ മോഷണ ശ്രമം. കൊട്ടാരത്തിൽ ആൻസി തോമസിന്റെ വീട്ടിലാണ് മോഷണ ശ്രമം നടന്നത്. വീട്ടിലെ മുഴുവൻ കതകുകളും അലമാരകളും മോഷ്ടാവ് കുത്തി തുറന്നു. അറുപത്തിമൂന്നാം മൈൽ സ്വദേശി കൊട്ടാരത്തിൽ ആൻസി തോമസിന്റെ വീടിനുള്ളിലാണ് മോഷണശ്രമം നടന്നത്. വീട്ടിലെ മുഴുവൻ കതകുകളും അലമാരിയും മോഷ്ടാവ് കുത്തി തുറന്നു. ഇവിടുത്തെ പറമ്പിൽ ജോലിക്കെത്തിയ തൊഴിലാളികളാണ് വീട് കുത്തി തുറന്ന നിലയിൽ കണ്ടത്. തുടർന്ന് വീടും സ്ഥലവും നോക്കാൻ ഏൽപ്പിച്ചിരുന്ന കൊച്ചുപുരയ്ക്കൽ ഈപ്പച്ചനെ വിവരമറിയിക്കുകയായിരുന്നു. ഇയാൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഓട്, ചെമ്പ് തുടങ്ങിയ വിലപിടിപ്പുള്ള പാത്രങ്ങളൊന്നും മോഷണം പോയിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഇതെന്റെ ഒരു ഫ്രണ്ടിന്റെ വീടാണ്. അവർ ബാംഗ്ലൂരിലാണ് താമസം. അവരെന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം എന്നാണെന്നറിയത്തില്ല. ഇന്ന് രാവിലെ എന്റെ തൊഴിലാളികൾ ഇവിടെ വന്നു കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് ഇത് വീട് കുത്തി തുറന്നിട്ടിരിക്കുന്നത് കാണുന്നത്, എന്നെ അറിയിക്കുന്നത്. ഞാൻ പെട്ടെന്ന് വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ അറിയിച്ചു. പോലീസും പാർട്ടിയെല്ലാം വന്ന് അന്വേഷണം നടത്തി. ഇതിന്റെ അകത്തൊന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. വീട് മൊത്തം കുത്തി തുറന്നിട്ടിരിക്കുകയുള്ളൂ. വേറെ ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
വീട് കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കമ്പിയും സ്ക്രൂഡ്രൈവറും പറമ്പിൽ നിന്നും കണ്ടെത്തി. വീട്ടുടമ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.